നമ്മുടെ ആട്ടിൻകൂട്ടിലെ ഏറ്റവും പുതിയ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശൃംഗാരി പ്രസവിച്ചു എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ ശൃംഗാരി പ്രസവിച്ച് നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശൃംഗാരി പ്രസവിച്ചിട്ടുള്ള വിശേഷങ്ങളിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങൾ. രണ്ട് കുഞ്ഞുങ്ങളാണ്, രണ്ടും നമുക്ക് മുട്ടന്മാരെയാണ് കേട്ടോ കിട്ടിയേക്കണേ. ശൃംഗാരി ഇപ്പോൾ ദേ പൂർണ്ണമായ റെസ്റ്റിലാണ് കേട്ടോ. രാവിലെ തന്നെ പതിവ് പോലെ തന്നെ നമ്മുടെ ആട്ടിൻകൂട്ടിലെ പണികളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ആട്ടിൻകൂടുകളെല്ലാം ക്ലീൻ ചെയ്യുക, വെള്ളം കൊടുക്കുക, നമ്മുടെ സുന്ദരീനെ കറക്കുക, അതുപോലെ തന്നെ ശൃംഗാരീനെ കുഞ്ഞുങ്ങളെ ഒന്ന് കുടിപ്പിക്കുക, സുന്ദരിയുടെ കുഞ്ഞുങ്ങളെ കുടിപ്പിക്കുക, അങ്ങനെയുള്ള ഒരുവിധ പണികളെല്ലാം നമ്മൾ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാലൻസ് ഉള്ള പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആടുകൾക്ക് തീറ്റ കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ചെറിയൊരു പണിയും കൂടി ഉണ്ട്, അത് തീർത്തിട്ട് ബാക്കിയുള്ള പണികളെല്ലാം ചെയ്യാൻ ഓർത്തു. നമ്മുടെ ഈ ഫ്ലോറ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ശൃംഗാരിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ശൃംഗാരിയുടെ പ്രസവ സമയമായപ്പോൾ അവളുടെ യൂട്രസ് ചെറിയ രീതിയിൽ പുറത്തേക്ക് വരണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവളെ കെട്ടാൻ വേണ്ടി ഒരു ടേപ്പറായിട്ട് നമ്മൾ ഫ്ലോർ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഫ്ലോറിൻ്റെ ആവശ്യമില്ല, അപ്പം നമുക്കിത് അഴിച്ചു മാറ്റണം ആദ്യം തന്നെ. അപ്പോൾ സൈഡിൽ നമ്മൾ ചെറിയ മറവും കാര്യങ്ങളെല്ലാം നമ്മൾ കെട്ടിയായിരുന്നു. അത് മുമ്പ് നമ്മൾ അഴിച്ചു മാറ്റിയായിരുന്നു. നമ്മുടെ സുന്ദരീനെ ആ സൈഡിലേക്ക് കെട്ടാൻ വേണ്ടി നമ്മൾ അഴിച്ചു മാറ്റിയായിരുന്നു. ഇതുപോലെ ഒരു 3 പലകയിട്ട് ആ പലകകൾ തെന്നി മാറാതിരിക്കാൻ വേണ്ടി ചെറിയൊരു പട്ടി വെച്ച് നമ്മളിതുപോലെ അടിച്ച് നമ്മൾ ഉറപ്പിച്ച് വെച്ചേക്കുകയായിരുന്നു ഈ ഫ്ലോ. അങ്ങനെയാണ് നമ്മൾ ഈ ഫ്ലോർ സെറ്റ് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഫ്ലോറ് മെല്ലെ അഴിച്ചു മാറ്റുകയാണ്. അഴിച്ചു മാറ്റുമ്പോൾ തന്നെ ഇതിൻ്റെ അടിയിൽ നമ്മളുടെ ആട്ടുംകൂടിൻ്റെ അടിയിലേക്ക് ഒരുപാട് കാഷ്ടങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ച് ക്ലീൻ ചെയ്തെടുക്കണം. നമ്മളിതുപോലെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പെട്ടെന്ന് കഴിഞ്ഞ ഉടനെ തന്നെ ഇത് അഴിച്ചു മാറ്റി ക്ലീൻ ചെയ്യാൻ പോവാണ്. ചില ആടുകൾക്കൊക്കെ ഇതുപോലെ പ്രസവ സമയമാകുമ്പോൾ, അതായത് പ്രസവിക്കാൻ വേണ്ടി ഒരു മാസം ഉള്ളപ്പോൾ അല്ലെങ്കിൽ ഒരു 25 ദിവസം ബാലൻസ് ഉള്ളപ്പോഴൊക്കെ ഇതുപോലെ യൂട്രസ് പുറത്തേക്ക് തള്ളി വരും എന്നാണ് പറയുന്നത്. ഞാൻ ആട് വളർത്തിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലൊരു അനുഭവിക്കുന്നത്. ഇതുപോലെ യൂട്രസ് പുറത്തേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും നമ്മൾ പല ആൾക്കാരോട് ഇതുപോലെ ഷെയർ ചെയ്യും. അതുപോലെ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ പല ആൾക്കാരും നമുക്ക് കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ആടുകൾക്ക് ഇതുപോലെ ഉണ്ട്, ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് നമുക്ക് അറിവുകൾ കിട്ടി. പക്ഷെ ഞാൻ ഇപ്പോൾ ഇങ്ങനെയൊരു അനുഭവം ഞാൻ അനുഭവിച്ചോടുകൂടി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇതുപോലെ പുറത്തേക്ക് വരണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഫ്ലോറെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് 100% വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. ഇതുപോലെ ഫ്ലോറ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഉണ്ടായൊരു ബുദ്ധിമുട്ട് തന്നെ നമ്മുടെ ശൃംഗാരി ഇടയ്ക്ക് എണീക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണിച്ചു കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-15 ദിവസത്തോളമായിട്ട് ഇത് ചെരിഞ്ഞ് തന്നെ നിൽക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് എണീക്കാനും പിന്നെ ഈ പലകയിൽ യൂറിനൊക്കെ ആയിട്ട് പെട്ടെന്ന് തെന്നി പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ ചെയ്തത് രാവിലെ സമയങ്ങളിൽ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലോറിൽ നമ്മൾ കെട്ടും. പിന്നെ നമ്മൾ 2-3 മണിക്കൂർ ഇടവിട്ട് നമ്മൾ നോക്കും. രാത്രി ആയി കഴിഞ്ഞാൽ ഈ ഫ്ലോറിലേക്ക് നമ്മുടെ ഈ ടാപ്പറായി സെറ്റ് ചെയ്തതിലേക്ക് കെട്ടും. അങ്ങനെ കേട്ടോ ഞാൻ ചെയ്തിരുന്നത്. എന്തായാലും വേറെ ബുദ്ധിമുട്ടോ പ്രയാസമൊന്നും കൂടാതെ നമ്മുടെ സുന്ദരി പ്രസവിച്ചായിരുന്നു. പിന്നെ നമ്മുടെ ഈ പലകളെല്ലാം ദേ ഇളക്കിയപ്പോൾ അടിയിൽ നല്ല രീതിയിൽ ആട്ടും കാഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ അടിച്ച് വൃത്തിയാക്കി. പിന്നെ അത്യാവശ്യമൊക്കെ പറ്റി പിടിക്കണെല്ലാം ഇതുപോലെ ഒരു കൊലര് ഉപയോഗിച്ച് അത് ഇളക്കി എല്ലാം അടിച്ച് നല്ല രീതിയിൽ തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ശൃംഗാരിയുടെ കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടും ടെൻഷനൊക്കെ അടിച്ചു. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് എണീക്കാൻ പറ്റാണ്ടൊക്കെ പോയപ്പോൾ നമ്മുടെ ഞാറക്കുറക്കാരിനെ പോലെ ആവുമോ എന്ന് വരെ ചിന്തിച്ചു പോയിട്ടോ. എന്തായാലും ആ ടെൻഷൻ അടിച്ചതിനൊക്കെ ഒരു പര്യവസാനം ഉണ്ടായി. നമ്മുടെ ശൃംഗാരിനെയും കുഞ്ഞുങ്ങളെയും നമുക്ക് തിരിച്ച് ലഭിക്കുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങളെ ജസ്റ്റ് ഒന്ന് കുടിപ്പിക്കുകയാണ്. നമ്മുടെ ശൃംഗാരിക്ക് ചില സമയത്തൊക്കെ നേരഭേദം ഉണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ കുഞ്ഞുങ്ങൾ വന്ന് കുടിച്ചു കഴിഞ്ഞാൽ അവൾ അനങ്ങാതെ നിൽക്കും. ചില സമയത്തൊക്കെ നമ്മൾ കുടിപ്പിക്കാൻ നോക്കി കഴിഞ്ഞാൽ അവൾ സമ്മതിക്കാതിരിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് വട്ടക്കയറിലൊക്കെ ഒന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അന്ന് കുടിച്ചൊരു ലെവലായി കഴിഞ്ഞാൽ അവൾ അനങ്ങാതെ തന്നെ നിന്നോളും. എന്തായാലും നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങൾ നല്ല മിടുക്കന്മാർ തന്നെയാണ് കേട്ടോ. രണ്ടുപേരും പാല് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി, നല്ല രീതിയിൽ തന്നെ അവർ കുടിക്കും കാര്യങ്ങളൊക്കെ ചെയ്തോളും. ഇതിൽ നമ്മുടെ ഈ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങളിൽ ഏറ്റവും മൂത്ത കുഞ്ഞാണ് നമ്മുടെ കറുത്ത കുഞ്ഞിട്ടോ. രണ്ടാമത്തതാണ് വെളുത്തത്. എന്തായാലും ഈ ആ തലക്കുഞ്ഞിനേക്കാളും കുറച്ചും കൂടി സൈസ് നമ്മുടെ രണ്ടാമത് വന്ന കുഞ്ഞാണ് കേട്ടോ. ആദ്യം ഉണ്ടായ കുഞ്ഞിനേക്കാളും കുറച്ച് വലിപ്പം നമ്മുടെ രണ്ടാമത്തെ കുഞ്ഞ്. ഇനിയിപ്പോൾ ഇവരെയും നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇണക്കി ഒന്ന് എടുത്ത് താലോലിച്ചൊക്കെ നമ്മൾ വളർത്തിക്കൊണ്ട് വരണം. പിന്നെ കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി കുഞ്ഞുങ്ങളാണ്. ചെവിക്കൊക്കെ നല്ല നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സുന്ദരിയുടെ കുഞ്ഞും അതുപോലെ തന്നെ നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങളിലും വെച്ച് നോക്കുമ്പോൾ അവർ പാരമ്പര്യം നിലനിർത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാട്ടോ. നമ്മുടെ കല്ലൂൻ്റെയും കാർത്തൂൻ്റെയും ഏകദേശം ഒരു രൂപമാണ് നമ്മുടെ ആദ്യത്തെ ഇതേ ഈ കറുത്ത കുഞ്ഞ്. ആ കറക്റ്റ് ആ ചൂട്ടും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ സുന്ദരിയും ശൃംഗാരിയും അമ്മയും മോളും ആയതുകൊണ്ട് തന്നെ ഒരേ ജനറേഷൻ അല്ലേ, എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു റിലേഷനായി വന്നതായിരിക്കാം. ഏതായാലും നമ്മൾ ചവിട്ടിച്ചത് ബീറ്റൽ മുട്ടനെയും കൊണ്ട് തന്നെയാണ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ മുട്ടന്മാരെ നമ്മൾ അടിപൊളിയായിട്ട് നോക്കി അവരെ വളർത്തിക്കൊണ്ടുവരുന്ന വീഡിയോസുകളെല്ലാം പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ദേ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് കോവലിൻ്റെ ഇലയും തൈരും കൂടിയിട്ട് നല്ല രീതിയിൽ അരച്ചതാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശൃംഗാരിക്ക് പ്രസവം കഴിഞ്ഞിട്ട് പ്രസവ സംബന്ധമായി അകിടിന് ചെറിയൊരു നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ നീർക്കെട്ടും കാര്യങ്ങളെല്ലാം വന്നാൽ കോവലിൻ്റെ ഇലയും അതുപോലെ കുറച്ച് കട്ട തൈരും കൂടി ഇതുപോലെ അരച്ച് ഇങ്ങനെ അകിട്ടിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ നീർക്കെട്ടെല്ലാം ചുങ്ങിപ്പോകും കേട്ടോ. നമ്മളിതുപോലെ ചെയ്യാറുണ്ട്.
ആദ്യമൊക്കെ തേച്ചപ്പോൾ അവൾ സമ്മതിക്കാണ്ടായപ്പോൾ പപ്പനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ച് ഞാൻ മൊത്തത്തിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആട്ടിൻകൂട്ടിലെ ഏകദേശം പണികളെല്ലാം നമ്മൾ ഒതുക്കി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ പ്ലാവലയാണ് കേട്ടോ ഇന്ന് തീറ്റയായി കൊടുക്കുന്നത്. ഈയിടെ നമുക്ക് കുറച്ച് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു പ്ലാവ് വെട്ടിയപ്പോൾ നമ്മൾ കുറച്ചധികം പ്ലാവല കൊണ്ടുവന്നു. ചെറിയൊരു വെയിലൊക്കെ കാണുന്ന സമയങ്ങളിൽ ആ വെയിലത്ത് നമ്മളിട്ട് ഉണക്കി കുറച്ച് നമ്മളിത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സുന്ദരിക്കും നമ്മുടെ ശൃംഗാരിക്കും നമ്മളിന്ന് പ്ലാവലയും കാര്യങ്ങളെല്ലാം കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പ്രസവം കഴിഞ്ഞ സമയമായ നമ്മുടെ ആട്ടിൻകൂടിൽ എപ്പോഴും നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി കേട്ടോ. അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടു. പിന്നെ നമ്മുടെ ശൃംഗാരിയിൽ നിന്നും കുറച്ച് അഴുക്കൊക്കെ പോയി. അപ്പോൾ അത് അഴുക്ക് പോകുമ്പോൾ നമ്മൾ ഈച്ചകളും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ചാരം തൂളി കൊടുക്കും. പിന്നെ അവളുടെ പുറകുവശത്ത് ഇതുപോലെ ചാരം നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈച്ചകളൊന്നും വന്ന് കടിച്ച് പൊട്ടിക്കാതെ നമ്മളെ സേഫായിട്ട് ഇരുന്നോളും. അങ്ങനെ നമ്മുടെ രാവിലത്തെ ആട്ടിൻകൂട്ടിലെ പണികളെല്ലാം ഒതുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ശൃംഗാരിയും സുന്ദരിയൊക്കെ പ്രസവിച്ച് നിൽക്കുന്നതുകൊണ്ട് പതിവിനേക്കാൾ കൂടുതൽ കുറച്ച് പണിയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.